നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ മേടത്തിലെ ഏപ്രിൽ 14 വിഷുദിനത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് ഏവർക്കും അറിയാം. വേദജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ രാജാവെന്നാണ് സൂര്യൻ അറിയപ്പെടുന്നത്. ആത്മാവ്, പിതാവ്, ആരോഗ്യം, തേജസ്, നേതൃത്വം, അധികാരം, ഭരണം, സ്ഥാനക്കയറ്റം എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് സൂര്യൻ. അതായത് നമ്മളുടെ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വാധീനിച്ചിരിക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ. അതിനാൽ സൂര്യനിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശുഭകരമായാൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലുമെല്ലാം പ്രതിഫലിക്കുന്നതാണ്. നിലവിൽ സൂര്യൻ മേടത്തിൽ പ്രവേശിച്ചതിനാൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ വർദ്ധിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് കരിയറിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ അനവധി കാര്യങ്ങൾ കരിയറിൽ ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ ഇവരിൽ നിന്ന് അകലുന്നതാണ്. ഈ സൗഭാഗ്യങ്ങൾ വന്നിരിക്കുന്നത് നാല് നക്ഷത്രക്കാർക്കാണ്. ആദ്യത്തെ നക്ഷത്രം അനിഴമാണ്. പിന്നീട് വന്നിരിക്കുന്നത് തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് ഈ കരിയറിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഭരണി നക്ഷത്രക്കാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ജീവിത വിജയമെല്ലാം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ അനവധി ഈ നക്ഷത്രക്കാർക്ക് വന്നെത്തുന്നതാണ്. തൊഴിൽ രംഗത്ത് വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എത്ര വലിയ ജോലിയും നിങ്ങൾക്ക് നിഷ്പ്രയാസം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും നല്ല എംപ്ലോയിയൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കാനുള്ള യോഗമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കഴിവിനൊത്ത പ്രതിഫലം ഈ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കുന്നതാണ്. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്തുണ്ടാകുന്നതാണ്. ഇതുവരെ നിങ്ങളുടെ കഷ്ടപ്പാട് മേലുദ്യോഗസ്ഥരൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ ഓരോ നീക്കങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നതും അതിനൊത്ത പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പുതിയ ജോലിയിലേക്ക് കടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നല്ലൊരു ജോലി ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട് ഈ സമയത്ത്. ഈ വരുന്ന ഒരു മാസക്കാലം നിങ്ങൾക്ക് വളരെ മേന്മയുള്ള മാസമാണ്. ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ളതാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് രോഹിണി നക്ഷത്രക്കാർ ആഗ്രഹിച്ച രീതിയിൽ പ്രതിഫലം ലഭിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാൻ യോഗമുണ്ടാകുമെന്നുള്ളതാണ്. കരിയറിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. പഠന മേഖലയിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പ്രശംസകളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാറ്റം വളരെ പ്രയോജനകരമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ സ്ഥലമാറ്റമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അതിനുള്ള യോഗമൊക്കെ രൂപപ്പെടുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്കാണ്. ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം രൂപപ്പെടുന്നുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. പണം സംബന്ധിച്ച നിലവിൽ നേരിടുന്ന അനവധി പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. നിങ്ങളിൽ ആദിത്യ യോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ആദിത്യ യോഗത്തിൽ അനവധി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമെല്ലാം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. തൊഴിൽ രംഗത്ത് പേരെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് അനിഴം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. പേരും പ്രശസ്തിയുമെല്ലാം ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ശത്രുശല്യമൊക്കെ മാറിപ്പോകുന്നതാണ്. ഒരുപാട് ശത്രുശല്യം ഉണ്ടായിരുന്നൊക്കെ ഇല്ലാതാവുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഇത് കാരണമാകുന്നതാണ്. ജോലിയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ് നിങ്ങൾക്ക്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. പുതിയ പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് ഈ സമയത്ത്. ഈ മേൽപ്പറഞ്ഞ 4 നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സൂര്യ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇനി വരുന്ന 30 ദിവസം നിങ്ങളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ ഫലങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. കൂടാതെ മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.